മഞ്ഞ പിങ്ക് ration കാർഡ് ഉള്ളവരുടെ ശ്രദ്ധയ്ക്ക്, അവർ മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് ഉള്ളവർ ഇപ്പോൾ ഭക്ഷ്യവസ്തുക്കൾ അധികമായിട്ട് കിട്ടുന്നതാണ്. അത് അവരുടെ ജീവിത നിലവാരം മാറുമ്പോൾ അത് ഭക്ഷ്യവകുപ്പിനെ അറിയിക്കണം. അതായത് 1000 സ്ക്വയർ ഫീറ്റിൽ കൂടുതൽ പുതിയതായിട്ട് വീടാവുകയോ അല്ലെങ്കിൽ 4 ചക്ര വാഹനങ്ങൾ 50,000 രൂപ വിലയുള്ളതോ അതിൽ മുകളിലുള്ളതോ ആയ 4 ചക്ര വാഹനങ്ങൾ പുതിയതായിട്ട് വരികയോ വീട്ടിലാരെങ്കിലും വിദേശത്ത് ജോലിയിൽ പ്രവേശിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് ഭക്ഷ്യവകുപ്പിനെ അറിയിക്കണം. കാർഡിൻ്റെ കളർ മാറ്റണം, അടുത്ത നീല വെള്ള അതിലേക്ക് മാറണം, അതനുസരിച്ചുള്ള ജീവിത നിലവാരം അനുസരിച്ചുള്ള നിറത്തിലേക്ക് മാറണം. അത് ഭക്ഷ്യവകുപ്പിൻ്റെ ഒരു നിർദ്ദേശമാണ്, ഭക്ഷ്യവകുപ്പിൻ്റെ ഏറ്റവും പുതിയ നിർദ്ദേശമാണ്. ഇത് നമ്മൾ ഭക്ഷ്യവകുപ്പിനെ അറിയിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ അധികമായി വാങ്ങിയ ഭക്ഷ്യവസ്തുവിൻ്റെ വിലയായി പിഴ അടയ്ക്കേണ്ടതാണ്. അതുകൊണ്ട് നീല വെള്ള റേഷൻ കാർഡുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ, അതായത് വീട് പുതുക്കി 1000 സ്ക്വയർ ഫീറ്റിൽ കൂടുതലാവുകയോ ഒരു 4 ചക്ര വാഹനം, കാർ അങ്ങനെ എന്തെങ്കിലും വീട്ടിൽ പുതുതായിട്ട് വരികയോ വിദേശത്താരെങ്കിലും ജോലിയിൽ പ്രവേശിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഭക്ഷ്യവകുപ്പിനെ അറിയിക്കണം. ഇത് ഭക്ഷ്യവകുപ്പിൻ്റെ നിർദ്ദേശമാണ്. ഇനിയും ഈ ചാനലിൽ പുതിയതായിട്ട് പുതിയ പുതിയ വാർത്തകളോട്ട് വരുന്നവർ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.